നമസ്കാരം, ഞാൻ അനില കൃഷ്ണപ്രസാദ്. അനില മ്യൂസിക് ക്ലാസ് എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സപ്തസ്വരങ്ങളെ പറ്റിയിട്ടാണ് പഠിച്ചത്. ഈ ക്ലാസ്സിൽ സരളി വരിശകളെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരളി വരിശകൾ എന്താണെന്ന് നമുക്ക് പറയാം. ആദ്യം തന്നെ സരളി വരിശകൾ എന്നത് സരളം എന്നാണ് പറയുന്നത്. സരളം എന്നത് ലളിതം എന്നാണ് ആ വാക്കിനർത്ഥം. അതായത് ലളിതമായി പാടുന്നത്. അടിസ്ഥാന പാഠത്തില് സപ്തസ്വരങ്ങൾക്ക് ശേഷം പാടുന്നതാണ് സരളി വരിശകൾ. ഏതൊരു കുട്ടിക്ക് തുടക്കം പഠിക്കുന്ന ആർക്കായാലും വലിയ വലിയ ഗമകങ്ങളുള്ള വരിശകൾ പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ലളിതമായത് പഠിക്കണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സരളി വരിശകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് സ രേ സ രേ ഗ സ രേ ഗ മ സ രേ ഗ മ പ സ രേ ഗ മ പ ധ സ രേ ഗ മ പ ധ നി. ഇങ്ങനെയാണ് സരള വരിശകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി പഠിക്കാം. സരള വരിശകള് ഒന്നാമത്തെ ആണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത്. അത് ഞാൻ പാടിത്തരാം. സ രേ സ രേ സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ സാ നി സാ നി സാ നി ധ പ സാ നി ധ പ മ ഗ രേ സ. അത് താളത്തിൽ പാടുമ്പോൾ സരളി വരിശകൾ ഒന്നാം കാലം ഒരടിക്ക് രണ്ടക്ഷരം വെച്ചിട്ടാണ് പാടുന്നത്. രണ്ടാം കാലത്തിൽ പാടുമ്പോൾ ഒരടിക്ക് നാലക്ഷരം, മൂന്നാം കാലത്തിൽ പാടുമ്പോൾ ഒരടിക്ക് എട്ടക്ഷരം. എല്ലാം അങ്ങനെയാണ് പാടുന്നത്. ഈ സരളി വരിശകൾ ഇവിടെ തൊട്ട് എല്ലാ വരിശകളും അങ്ങനെയാണ് പാടുന്നത്. അപ്പോ നമുക്കൊന്ന് താളത്തിലൊന്ന് പാടി നോക്കാം. സ രേ സ രേ സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ സാ നി സാ നി സാ നി ധ പ സ നി ധ പ മ ഗ രി സ. രണ്ടാം കാലം പാടി നോക്കാം. സ രേ സ രേ സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി മൂന്നാം കാലം പാടി നോക്കാം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലത്തിൽ പാടുമ്പോൾ ഒരു താളവട്ടം പൂർത്തിയാക്കാനായിട്ട് 2 തവണ പാടേണ്ടി വരും. അത് ശ്രദ്ധിച്ച് പാടണം. ഇനി സരളി വരിശയിലെ രണ്ടാമത്തെ പാടാം നമുക്ക്. സ രേ ഗ സ രേ ഗ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. നമുക്കൊന്ന് താളത്തിൽ പാടി നോക്കാം. സ രേ ഗ സ രേ ഗ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. രണ്ടാം കാലം സ രേ ഗ സ രേ ഗ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം സ രെ ഗ സ രെ ഗ സ രെ സ രെ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ സ നി ധ പ മ ഗ രി സ സ രെ ഗ സ രെ ഗ സ സ രെ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ സ നി ധ പ മ ഗ രി സ. ഇനി സരളി വരിശകളുടെ മൂന്നാമത്തെയാണ് നമ്മൾ പഠിക്കുന്നത്. സ രേ ഗ മ സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. നമുക്കൊന്ന് താളത്തിൽ പാടി നോക്കാം. സ രേ ഗ മ സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. രണ്ടാം കാലം. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ധ സ നി ധ പ സ നി ധ പ മ ഗ രി സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി സരളിവരിശകളിലെ നാലാമത്തത് സ രേ ഗ മ പ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. നമുക്കൊന്ന് താളത്തിൽ പാടി നോക്കാം. സ രേ ഗ മ പ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. രണ്ടാം കാലം. സ രേ ഗ മ പ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഇതാണ് സരളിവരിശകളിലെ നാലാമത്തത്. നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സരളിവരിശകളിലെ നാലെണ്ണം പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ളതും കൂടി നമുക്ക് പഠിക്കാം. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതിന്റെ അപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്കത് നോക്കാം. വെറുതെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പാടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
നിങ്ങൾ അതിന്റെ അടുത്ത വീഡിയോ വരുന്നത് വരെ ഇതൊന്ന് കേൾക്കുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ഇല്ലാണ്ട് നമുക്കൊന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. നന്ദി.